അപ്പോൾ ഗൈസ്, നിങ്ങൾ ഉറക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന്, ആക്ച്വലി നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഇവിടെ ഹൈ ആൾട്ടിറ്റ്യൂഡിൽ നമ്മൾ പോയിട്ട് ചായയും പരിപ്പോടയും കഴിക്കാൻ പോവാം, വിത്ത് കട്ടൻ ചായ. അപ്പം ആദ്യമായിട്ട് നമ്മൾ കട്ടൻ ചായ ഉണ്ടാക്കണം. കട്ടൻ ചായ ഉണ്ടാക്കിയാൽ നമ്മൾ വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇത് തിളച്ച് കഴിഞ്ഞിട്ട് ഇത് കാപ്പിപ്പൊടിയാണുള്ളതാണ്. കട്ടൻ ചായയുടെ പൊടി എന്ത് ചെയ്യണം?
ഞാനെടുത്തില്ല, മറന്നുപോയതാ.
അപ്പോൾ ഗൈസ്, ഇപ്പോൾ കട്ടൻ ചായ മാറ്റി നമുക്ക് കട്ടൻ കാപ്പിയാക്കാം. അപ്പോൾ നമുക്ക് പരിപ്പോടയും കട്ടൻ കാപ്പിയും വെറൈറ്റി കോമ്പിനേഷൻ ആയിട്ട് നമുക്ക് പോയി കഴിച്ചു നോക്കാം. അപ്പോൾ ആദ്യമേ വെള്ളം തിളയ്ക്കണം, പിന്നെ പൊടിയിടണം, കാപ്പിയാക്കണം. ഗൈസ്, കാപ്പിയുടെ വെള്ളം തിളച്ച് നമ്മൾ കട്ടൻ കാപ്പിയുടെ പൊടിയിടാൻ പോവാണ്. ഒരു സ്പൂൺ, 2 സ്പൂൺ, ആ അത് മതിയായിരിക്കും. 3 സ്പൂൺ. ഗൈസ്, ഈ കാപ്പി കുടിക്കാൻ വളരെ ടേസ്റ്റൊക്കെ തോന്നും, പക്ഷെ ഒരുപാടൊന്നും കുടിക്കരുത്. കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹെൽത്തിന് പ്രോബ്ലമാണ്. കൊഫീൻ എന്ന് പറയുന്ന ഒരു അഡ്രിനാലിൻ ബൂസ്റ്റർ ഉണ്ട് ഇതിൻ്റെ അകത്ത്. സോ നോക്കിയും കണ്ടൊക്കെ കുടിക്കുക, അല്ലെങ്കിൽ ഗ്യാസ്ട്രോ ബ്ലോക്ക് വരും, ഗ്യാസ്ട്രോ ഇസോഫാഗസ് റിഫ്ലക്സീവ് സിൻഡ്രോം ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പം കാപ്പി തിളച്ചു. ഇനി നമുക്ക് കൊണ്ടുപോകണം. നമ്മുടെ കയ്യിലൊരു ഫ്ലാസ്ക് ഉണ്ട്, മിൽട്ടൻ്റെ ഫ്ലാസ്ക് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് കൊണ്ടുപോകാം. നമ്മൾ ആക്ച്വലി വലിയൊരു മലയുടെ മുകളിലാണ് നിൽക്കുന്നത്. സോ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഇവിടെ ഒരുപാട് ക്ലൗഡ്സുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. ആക്ച്വലി നമ്മൾ ഇന്നിവിടെ വന്നിരിക്കുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ, പണ്ട് ഏതോ പരസ്യത്തിൻ്റെ അകത്ത് മോഹൻലാൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കണ്ണൻ ദേവൻ ഹിൽസിനെ കുറിച്ചാണെന്ന് തോന്നുന്നു, ഉയരം കൂടുന്തോറും ചായയുടെ സ്വാദ് കൂടുമെന്ന്. സോ നമ്മൾ അത്രയും ഉയരത്തിലല്ലെങ്കിലും ഓൾമോസ്റ്റ് നല്ലൊരു ഉയരത്തിലാണ്. പക്ഷെ നമ്മുടെ കയ്യിൽ ചായയില്ല, പക്ഷെ നമ്മുടെ കയ്യിൽ കാപ്പിയുണ്ട്. സോ കാപ്പിയും പരിപ്പുവടയും കഴിക്കാനായിട്ട് പോവാണ്. നമ്മൾ കാപ്പി വേറൊരു ഫ്ലാസ്കിലൊക്കെ ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കത് സെർവ് ചെയ്ത് കഴിച്ച് നോക്കാം. സോ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് നിങ്ങളോട് ഡിസ്കസ് ചെയ്യാനുള്ളത്. സോ മഞ്ഞും അതുപോലെ തന്നെ മഴയും തണുപ്പും ഒക്കെ ഉള്ള ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കോടയൊന്നും കാണാൻ പറ്റുന്നില്ല, അതൊരു മൈനസാണ്. പക്ഷേ എന്നാലും നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. So let's do it. Guys, നമ്മൾ കാപ്പി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. സോ കാപ്പി നമുക്ക് കുടിച്ച് നോക്കാം. നല്ല ചൂട് കാപ്പിയാണ്, കൊള്ളാം. ജസ്റ്റ് ഇനി എന്താ നമ്മൾ പറഞ്ഞത്, പരിപ്പ് വട. അപ്പോൾ ഗൈസ്, പറഞ്ഞ പോലെ ചായ കാപ്പിയുണ്ട്, അതുപോലെ പരിപ്പ് വടയുണ്ട്. കൊള്ളാം, നല്ല ചൂട് പരിപ്പ് വട, കാപ്പി അതുപോലെ തന്നെ.
ആക്ച്വലി കാപ്പി നിങ്ങൾ കുടിക്കുന്ന സമയത്ത് ഓൾറെഡി നിങ്ങൾ ഹൈ ആവും. കാരണം അഡ്രിനാലിൻ കണ്ടന്റ് ഉള്ളതാണ്. കോഫി എന്ന് പറയുന്ന ഒരു കെമിക്കലും ഉണ്ട് ഇതിൽ. സോ അതുകൊണ്ടാണ് എല്ലാവരും കാപ്പി അഡിക്റ്റഡ് ആവുന്നത്. ആക്ച്വലി നല്ല രസമുണ്ട് ഹിൽ സ്റ്റേഷനിൽ വന്നിരുന്ന് കാപ്പി കുടിക്കാൻ. സോ ജസ്റ്റ് ട്രൈ it, നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ. സോ അടുത്തൊരു വെറൈറ്റി ആയിട്ട് വീണ്ടും കാണാം. Subscribe the channel. Okay, എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി തന്നത് നമ്മുടെ അനൂപാണ്. അങ്ങനെ വീഡിയോ എൻഡിങ്ങിന് ശേഷം അനൂപ് ഇതാ കാപ്പി കുടിക്കാൻ പോവുകയാണ്. നല്ല ചൂട് കാപ്പി ഫ്ലാസ്കിലൊഴിച്ച് കഴിച്ചിട്ട് എക്സ്പീരിയൻസ് പറയണം കേട്ടോ.
ആ, തിളക്കുന്ന കാപ്പി.
അതെ, നമ്മളത് അതിനെടുത്ത അവിടെ അതേപടി തന്നെ നമ്മൾ ഫ്ലാസ്കിൽ ഒഴിച്ച് കൊണ്ടുവന്നാൽ അങ്ങനെയുണ്ട്. പുള്ളി ഒരു രക്ഷയില്ലെന്നാണ് പുള്ളി പറയുന്നത്. അപ്പം ഞാനീ പറഞ്ഞ വ്യൂസും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇത്രയും മനോഹരമായ വ്യൂസും കണ്ടുകൊണ്ട് ഒരു കട്ടൻ കാപ്പി കുടിച്ചില്ലെങ്കിൽ നിങ്ങളൊക്കെ എന്ത് ഇടുക്കിക്കാരാന്ന് ചോദിക്കുമോ ആരേലും? ചോദിക്കുമോ? നല്ല ചൂടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പം
ആ, നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക,
ബെൽ ബട്ടൺ ഉണ്ടെങ്കിൽ എന്താ ചെയ്യണ്ടേ?
തല്ലിപ്പൊട്ടിക്കുക.
അതെ, ഓക്കെ. അതൊക്കെ സി you next video. എന്തോ പറയാനുണ്ട്, എന്താണ് പറയാനുള്ളത്?
ഒരുത്തനെ ചായ ഇടാൻ ഏൽപ്പിച്ച അവൻ ചായക്കകത്ത് വേണ്ട പ്രധാന സാധനം ഇട്ടില്ല, പഞ്ചസാര. അതുകൊണ്ട് ചായക്ക് ഒരു
പക്ഷേ പഞ്ചസാര ഇല്ലെങ്കിലും എങ്ങനെ ഉണ്ടാവും ഒരു എക്സ്പീരിയൻസ്?
അത് പറയാൻ പറ്റില്ല, നല്ല പൊളി സംഭവം.
വൈബ്. ഓക്കെ.
ആ വൈബ്.